പാപ്പ വെട്ടം നോക്കി പോകും. അവിടെ വണ്ടി ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല.
ചരിത്ര ഭൂരിപക്ഷം സമ്മാനിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ നിങ്ങളെ നേരിൽ കാണാൻ ലീഡർ കെ കരുണാകരന്റെ മകൻ k muraleedharan കടന്നു വരികയാണ്. നിങ്ങളുടെ വിലയേറിയ വിലപ്പെട്ട വോട്ടവകാശം.
ജനാധിപത്യത്തിറയിലൂടെ ഫാസിസത്തിന്റെ അടിവേര് പിഴുതെറിഞ്ഞ k muraleedharan കടന്നു വരികയാണ്. വടകരയുടെ പോരാട്ടത്തിന്റെ കോട്ട കൊത്തളങ്ങൾ തച്ച് തകർത്ത് കെ ജയരാജനെ മലർത്തിയടിച്ച് ഇവിടത്തിന്റെ ഇതിഹാസം രചിച്ച k Muraleedharan കടന്നു.
നിങ്ങളുടെ പോരാട്ട വാഹനമായി വാഹനത്തിന്റെ തൊട്ടുപിറകിൽ ചുവന്ന വാഹനത്തിന് പുറകിൽ.
ഇതാ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സാരഥി പ്രിയപ്പെട്ട ശ്രീ k muraleedharan എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഞങ്ങളെ മുഖ്യ പ്രതിപക്ഷത്തിൽപ്പെട്ട ഞാനുൾപ്പെടെയുള്ള എംപിമാരെ, പ്രതാപൻ ഉൾപ്പെടെയുള്ള എംപിമാരെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇനി ആവർത്തിക്കണം ഈ രാജ്യത്ത്. അതുകൊണ്ട് ഭരണമാറ്റം ഉണ്ടാവണം, ഇന്ത്യ മുന്നണി ജയിച്ചു വരണം. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസ്സാണ്, ശ്രീ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയുമാണ്. ആ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ മോഡിയെ ഭയമുണ്ടാകും. അതുകൊണ്ടായിരിക്കാം കഴിഞ്ഞ രണ്ട്